രജനീകാന്ത് സിനിമയ്ക്ക് കോഴിക്കോടും ലൊക്കേഷനാകും. രജനീകാന്തിന്റെ സൂപ്പർ മെഗാ ഹിറ്റ് വിജയമായ ചിത്രം ജയിലറിന്റെ രണ്ടാം ഭാഗമാണ് കോഴിക്കോട് ചിത്രീകരിക്കുക. സിനിമയുടെ അണിയറ പ്രവർത്തകരാണ് ഇത് സംബന്ധിച്ച സൂചനകൾ നൽകിയത്.
2023-ൽ ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും മികച്ച വിജയ ചിത്രങ്ങളിലൊന്നാണ് രജനീകാന്തിന്റെ ജയിലർ. മലയാളികളുടെ പ്രിയതാരങ്ങളായ മോഹൻലാലും വിനായകനും ജയിലറിൽ അഭിനയിച്ചിരുന്നു. സിനിമയുടെ വലിയ വിജയത്തിന് പിന്നാലെ അതിന് രണ്ടാം ഭാഗം വരുന്നു എന്ന കാര്യം കഴിഞ്ഞ ദിവസമാണ് അണിയറ പ്രവർത്തകർ പ്രഖ്യാപിച്ചിരുന്നത്. ജയിലർ 2വിന്റെ പ്രധാന ലൊക്കേഷനുകളിലൊന്ന് കോഴിക്കോട് ചെറുവണ്ണൂരിലെ സുദർശൻ ബംഗ്ലാവായിരിക്കും. കോഴിക്കോട് ബീച്ചിലും സിനിമയുടെ ചിത്രീകരണം ഉണ്ടാകുമെന്നാണ് അണിയറയിൽ നിന്നും ലഭിക്കുന്ന സൂചനകൾ. കഴിഞ്ഞ ദിവസം സംവിധായകൻ നെൽസൺ ദിലീപ് കുമാറും മറ്റ് അണിയറ പ്രവർത്തകരും കോഴിക്കോടെത്തി ലൊക്കേഷനുകൾ സന്ദർശിച്ചിരുന്നു. സൺ പിക്ചേഴ്സിന്റെ ബാനറിൽ കലാനിധിമാരനാണ് പുതിയ സിനിമയും നിർമ്മിക്കുന്നത്. സിനിമയുടെ തിരക്കഥയും രജനീകാന്തിന്റെ കഥാപാത്രവും അനിരുദ്ധിന്റെ സംഗീതവുമെല്ലാം ഏറെ ജനപ്രിയമായിരുന്നു. ജയിലറിന് രണ്ടാം ഭാഗം വരുമ്പോൾ തെന്നിന്ത്യൻ സിനിമാ ലോകത്തിന് എന്നതുപോലെ തന്നെ മലയാളിക്കും ഏറെ സന്തോഷിക്കാൻ വക നൽകുന്നതാണ് അണിയറയിൽ നിന്നും വരുന്ന പുതിയ വിവരങ്ങൾ. Riyas KMR, Kerala Vision News, Kozhikode.